ക്രിസ്മസ് ന്യൂ ഇയർ കാലയളവിൽ വ്യത്യസ്തമായ ഒരു ക്രിസ്മസ് ട്രീ കാണാം. ഇരുന്നൂറ്റി എൺപതിലധികം കസേരകൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് അനേകം ദിവസങ്ങളുടെ പ്രയത്നത്തിലൂടെ ഒരു പുതിയ ക്രിസ്മസ് ട്രീ എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടെ ഇന്ന് മട്ടാഞ്ചേരിയിലെ ജിഞ്ചർ ഹൗസിൽ ഒരുക്കിയിരിക്കുന്ന ക്രിസ്മസ് ട്രീയുടെ വിശേഷങ്ങൾ ലൈഫ് കൊച്ചിയിലൂടെ കാണാം.
ഇത് പെട്ടെന്നുണ്ടായ ഒരു ഐഡിയ ആണ്, ഒരു വ്യത്യസ്തമായ ഒരു രീതിയിൽ ഇത്തവണ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പത്തിരുന്നൂറ്റമ്പത് ചെയർ ഒരേപോലത്തെ ചെയർ വെച്ചിട്ടാണ് ഒരു ഇൻസ്റ്റലേഷൻ, അതിനെ ഞങ്ങൾ ക്രിസ്മസ് ട്രീ ആയിട്ട് കണക്കാക്കിക്കൊണ്ട് ചെയ്യുന്നത്. ഒരു ഡിഫറൻ്റാണ്, മറ്റെങ്ങും ഇതുവരെ ഇന്നുവരെ എങ്ങും നടത്താത്ത ഒരു കാര്യമാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് എങ്ങനെ ആവുമെന്നുള്ളതിന് നിങ്ങളൊക്കെ തന്നെ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. ഇരുന്നൂറ്റമ്പതോളം കസേരകളുണ്ട്. ഏഞ്ചൽസ് പത്തെണ്ണം. അതെല്ലാം പഴയ പീസുകളാണ്, പഴയ ഏഞ്ചലുകളാണ്. ഒരു പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഏഞ്ചൽസാണ് അതെല്ലാം. കഴിഞ്ഞ വർഷം ബിനാലയ്ക്ക് ഒരു ഇൻസ്റ്റലേഷൻ കൂടെ ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടാണ് ഞാൻ ഈ കസേരകൾ കുറച്ച് വാങ്ങിയത്. പക്ഷെ അന്നേ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇത്തവണയെങ്കിലും അത് ഒരു ക്രിസ്മസ് ട്രീ ആയിട്ടെങ്കിലും അത് രൂപം കൊണ്ടു. ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് പണിക്കാർ ഒന്നിച്ച് നിന്ന് ചെയ്തതാണ് അത് ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ട്. പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ പ്രസ്താ ഇതായിട്ട് കൊണ്ടുവരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും. ഇത് എൻ്റെ ഒരു ആഗ്രഹം വരുന്ന എന്താ എപ്പോഴും വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്.
ഞാനത് എപ്പോഴും ഹസ്ബൻഡ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്.
ഇപ്പോൾ ഈ ഒരു എന്താ ആശയം മുന്നോട്ട് വന്നപ്പോൾ അത്
സപ്പോർട്ടിങ്ങാണ് മെയിനായിട്ട്. ഞാനത് എനിക്കും അത് വളരെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. ഈ വർഷം ഒരു ഡിഫറെൻറ്റ് തീം കൊണ്ടുവരാൻ സാധിച്ചതിന് സന്തോഷമുണ്ട്.
ഏത് ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണെങ്കിലും നമുക്ക് കൊച്ചിയിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഐക്കോണിക് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും ട്രൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ വന്നതാണ് ഈ ഈ ചെയറിൻ്റെ കൊണ്ടൊരു ക്രിസ്മസ് ട്രീ. ഞങ്ങളുടെ ടീം തന്നെ ഒരു സജസ്റ്റ് ചെയ്ത ഐഡിയ ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു പുതിയൊരു ഇന്നോവേഷൻ പോലെ കാണണം എല്ലാവരും. ഈ ട്രെൻഡ് എല്ലാ ക്രിസ്മസിനും ഞങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നതാണ്. എന്തെങ്കിലും ക്രിയേറ്റീവ് ഈ ഈ ഇപ്പോൾ കൊച്ചി കുറേ വിദേശികൾ കൊച്ചി കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യണത്. ഒരു കളക്ഷനായിരുന്നു, കുറേ കൊല്ലത്തെ കളക്ഷനായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് ഈ കസേര. അപ്പം നമ്മൾ എന്ത് നമ്മൾ കിട്ടണോ അത് വെച്ച് നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം ഉണ്ടാക്കാനാണ് നോക്കുന്നത്.
അതൊരു ട്രൂലി ഒരു പുതിയ കൺസെപ്റ്റാണെന്ന് തോന്നി. കാരണം റെഗുലറായിട്ട് കാണുന്ന ഒരു ക്രിസ്മസ് ട്രീനേലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മളതിലുള്ള റിസോഴ്സസ് വെച്ചിട്ടൊരു ഒരു ഇൻസ്റ്റലേഷൻ പോലെ ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ വളരെ നന്നായിരിക്കും എന്ന് തോന്നി. നമ്മൾ ഫുൾ സപ്പോർട്ടായിരുന്നു, നമ്മളെ സ്റ്റാഫും എല്ലാവരും.
ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ആയിരുന്നു ഫാദറിൻ്റെ. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടുവന്നാൽ ക്രിസ്മസിന് ഒരു പ്രത്യേകതര ഒരു പുതിയ ഫീലാണ്. പിന്നെ ഇങ്ങനെ ഫേർണിച്ചേഴ്സ് കൊണ്ട് നമുക്ക് എത്രത്തോളം ഇന്നോവേറ്റീവും ലിങ്ക് ചെയ്യാൻ പറ്റും ക്രിസ്മസും ന്യൂ ഇയറുമായിട്ടുമായിരുന്നു ഐഡിയാസ്. ഞങ്ങൾ കളക്ടേഴ്സാണ്, ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള കളക്ടേഴ്സാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ പുതിയ പുതിയ സാധനങ്ങളും പഴയ സാധനം, കൂടുതലും പഴയതാണ്, ആൻറ്റിക്സ് ആണ് കൂടുതലും ഞങ്ങളുടെ മെയിൻ തീം. പഴയ സാധനങ്ങൾ നമ്മൾ പുതിയ രീതിയിൽ എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയതാണ്. എപ്പോഴും നമ്മൾ ഒരു ഇന്നോവേറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, സോ that നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ ആണെങ്കിലും അല്ലെങ്കിലും കമ്മിങ് ഫ്യൂച്ചറിൽ എല്ലാവർക്കും ഒരു ഐഡിയാസ് കൊടുക്കാൻ പറ്റും. എന്തൊക്കെ നമ്മുടെ ട്രഡീഷൻസ് കൊണ്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നും പറയാൻ പറ്റും.
കൊച്ചി ഇതാണ്, എന്നും വ്യത്യസ്തയായിരിക്കും. ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ കാണുവാൻ കൊച്ചിയിലേക്ക് തന്നെ വരണം. എല്ലാവരും കൊച്ചിയിലേക്ക് വരിക, മനോഹരമായ കാഴ്ചകൾ കാണുക. ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ശില്പം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.